സംഭവം കടപ്പുറത്തുനിന്ന് അങ്ങോട്ട് മാറി ഒരു 15 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സ്വന്തം നാടെത്തി ഉമ്മമ്മാൻ്റെ. പക്ഷെ എന്നാലും ഉമ്മമ്മ കടപ്പുറം കണ്ടിട്ട് കുറേ കാലമായി. അങ്ങനെ ഉമ്മമ്മാക്ക് ഉമ്മമ്മാൻ്റെ മോളെ വീട്ടിലേക്ക് വന്നപ്പോൾ കടപ്പുറം കാണാൻ പോകണമെന്നൊരാഗ്രഹം. അങ്ങനെ ആഗ്രഹം എന്തായാലും നമുക്ക് സാധിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മമ്മാനായിട്ട് ഞങ്ങൾ കൂട്ടായി കണ്ടുപോയി. അപ്പോൾ കൂട്ടായിക്ക് പോകുമ്പോൾ അവിടെ നല്ല എന്താ പറയുക അടിപൊളിയായിട്ടുള്ള വൈബ് പ്ലേസാണല്ലോ കൂട്ടായി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം മഴയൊക്കെ പെയ്ത് ഏകദേശം നല്ല വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. നല്ല കടൽ, നല്ല തിരമാലകൾ, നല്ല സ്ട്രോങ്ങിലടിക്കുന്ന ഒരു ടൈം തന്നെയാണ് ഇപ്പോൾ ഇന്ന് ഈ സമയം. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം, അടിപൊളിയാക്കിയിട്ട് ഉമ്മമാനെ ജോളിയാക്കിയിട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട് ഉമ്മമാനെയും കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ കൂട്ടായിക്കാണ് നമ്മൾ പോണത്. അപ്പോൾ അതിനിടയിലാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത് അവിടെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ളൊരു മക്കാമുണ്ട്. ആ മക്കാമിൻ്റെ പേരാണ് നെച്ചിക്കാട്ടിൽ Maqam കേട്ടോ. അപ്പോൾ ഉമ്മമ്മ അങ്ങനത്തെ മക്കാമിലൊന്നും പോയിട്ടില്ല. അപ്പം ഉമ്മമ്മാനെയും കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ്. എങ്കിലും ഉമ്മമാക്ക് അതൊക്കെ ഒന്ന് കാണാമെന്നും കരുതി മക്കാമിൽ പോവാ, നല്ല കാര്യങ്ങളൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ രണ്ട് ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. എന്തായാലും നമ്മൾ Tirur സിറ്റി ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളെ യാത്രയിലെ ഒരു ചെറിയൊരു ഘടകം തുടങ്ങാൻ പോകുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഏകദേശം അടുത്ത് കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യണത്. അങ്ങനെ ഏതായാലും നമ്മൾ കൂട്ടായി റോട്ടിലോട്ട് കയറിട്ടോ. കൂട്ടായി റോട്ടിൽ നിന്ന് നേരെ സ്ട്രൈറ്റ് പിടിച്ചാൽ മതി. സ്ട്രൈറ്റ് റോഡാണ് കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ പോയ മാതിരത്തെ സ്ട്രൈറ്റ് റോഡാണ് കൂട്ടായിന്ന് അങ്ങ് കൂട്ടായിക്കുള്ള റോഡ് കേട്ടോ. നല്ല അടിപൊളി യാത്രയാണ്. അപ്പോൾ ഇതുവഴിയൊക്കെ ഒന്ന് യാത്ര ചെയ്ത് നോക്കുക. സൂപ്പർ റോഡാണ്. വണ്ടിയൊക്കെ ഓടിക്കാൻ നല്ല സുഖമാണ്. എന്തായാലും ഞങ്ങൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉമ്മമ്മക്ക് കടല് കാണാൻ പൂതിയായിട്ട് കടല് കാണാൻ വരുന്ന കേട്ടോ നമ്മള്. ഇവിടെ നിന്നാ മതി, നല്ല തിരണ്ട്. അങ്ങനെ അമ്മമ്മക്ക് കടല് കാണാൻ പൂതിയായിട്ട് കൊറേ കാലത്തിന് ശേഷം കടല് കാണാൻ വന്നില്ല അമ്മമ്മ. ആ മുഖത്തിലെ ചിരി കണ്ടോ കടലുണ്ടപ്പോ? അതാണ് കണ്ടാ നല്ല വള്ളം.
കടൽ കാണാൻ വന്ന അമ്മമ്മ രണ്ട് തിരമാല കണ്ടപ്പോൾ ആകെ പേടിച്ച് ബേജാറായിട്ടാ. എന്നാലും വേണ്ടിയില്ല, എൻ്റെ കജ്ജിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, കടൽ കാണുന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ ആ പൂതി നമ്മളാണ് സാധിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ എന്തായാലും നമ്മളും റാഹത്താണ്, ഉമ്മമാക്കും സന്തോഷമാണ്.
മമ്മ കടലണ്ടാ സന്തോഷായ? പോണ്ടാ എങ്ങട്ട്? ആ അവിടുക്കാ.
നെച്ചിക്കാട്ടിൽ Maqam. ഈ Maqam അറിയാത്തവരായിട്ട് Malappuram ജില്ലയിൽ വളരെയധികം കുറവായിരിക്കും ആളുകൾ. കാരണം അതിപ്രസിദ്ധമായിട്ടുള്ളൊരു മക്കാമാണ് നെച്ചിക്കാട്ടിൽ Maqam എന്ന് പറയുന്നത്. പലവിധ രോഗങ്ങൾക്കും ഷിഫായാണ് ഈ മക്കാമിൽ വന്ന് പ്രാർത്ഥിച്ചവർക്കുള്ള അനുഭവം. മാത്രമല്ല, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ വരെ ഉണ്ടായ ചരിത്രങ്ങൾ ഇവിടെ നിന്നുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇവിടുത്തെ ആര്യവേപ്പിൻ്റെ ഇലകൾക്ക് പോലും കയ്പില്ല എന്നാണ് പറയാറ്. കയ്പാണല്ലോ ആര്യവേപ്പിൻ്റെ ഇലകൾക്ക്. അതുപോലെ കിണറ്റിൻ്റെ വെള്ളം വളരെയധികം പ്രസിദ്ധമാണ്, പല രോഗങ്ങൾക്കും ഷിഫായാണ്. ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ ഇവിടുന്ന് പഠിക്കാനുണ്ട്. നിങ്ങൾക്കറിയാവുന്ന ചരിത്രങ്ങൾ നിങ്ങൾ പങ്കുവെക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.